ഇൻഷാ അല്ലാഹ് ഇന്നും പറയാൻ പോകുന്ന വിഷയം, ശത്രുക്കൾ നമ്മളെ കണ്ട പേടിച്ചോടും, നമ്മൾ ആൾക്കാരെ കണ്ട ബഹുമാനിക്കുന്ന ഒരു തരത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ഇരുലോക വിജയത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഇഖ്ലാസോട് കൂടി, ഏത് കാര്യം ചെയ്യുമ്പോൾ ഇഖ്ലാസോട് കൂടി ചെയ്യണം. ഇഖ്ലാസോട് കൂടെ നമ്മൾ ഈ പറയുന്ന ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക് ഉന്നതമായ ഒരുപാട് പദവികൾ ഇരു ലോകത്തും ലഭിക്കുമെന്നുള്ളതാണ്. കാണുന്നവരൊക്കെ നമ്മളെ ബഹുമാനിക്കുകയും ചെയ്യും. ഈ ദിക്ർ ചൊല്ലുന്ന ആളിന്റെ മുഖത്ത് നോക്കാൻ ശത്രുക്കൾക്ക് പേടിയായിരിക്കും, ഭയപ്പെടുന്ന തരത്തിലുള്ള ഉഗ്രഗാംഭീര്യമുണ്ടാകും. വല്ല പോക്കിരിയും വല്ല കുരുത്തം കെട്ട ആൾക്കാരും എന്ത് ചെയ്യും, ഇയാളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഇസ്മിന്റെ പവർ കൊണ്ട്, ഈ ദിവ്യനാമത്തിന്റെ ചൈതന്യം കൊണ്ട് അവന്റെ ഹൃദയം എന്ത് ചെയ്യും, പിറക്കും, പേടിച്ചു പോകും. അവൻ പേടിച്ചെന്ത് ചെയ്യും, ജീവനും കൊണ്ട് ഓടുമെന്നുള്ളതാണ്. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടും. ശത്രുക്കളെയും നമ്മുടെ ശത്രുക്കളോടൊക്കെ പത്തി അത് മടക്കിയാണ് വെക്കുമെന്നർത്ഥം. പ്രത്യക്ഷങ്ങളെന്ന പോലെ പരോക്ഷമായ കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ലഭിക്കും. അപ്പൊ ഏതാണ്? ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ ജലീലു യാ അല്ലാഹ് എന്ന് ദിവസവും 1000 തവണ പതിവാക്കുന്ന, ഇഖ്ലാസോട് കൂടി പതിവാക്കുന്ന ആളുകൾക്കാണിത്. അവസാനിപ്പിക്കേണ്ട 3 സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കാര്യങ്ങളും ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.